ഞങ്ങൾ 20-ൽ 20 സീറ്റ് 20-20 അടിക്കും എന്ന നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. കേരളത്തിൽ അധികാരത്തിൽ നിൽക്കുന്ന ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങളും കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടുള്ള രോഷവും തെരഞ്ഞെടുപ്പിൽ വളരെ പ്രകടമായി. ജനങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായിട്ടാണ് വിധിയെഴുത്ത് നടത്തിയത്. ഇത്രമാത്രം ജനങ്ങളെ പറ്റിക്കുന്ന, ജനങ്ങളെ ദ്രോഹിക്കുന്ന കേരളത്തിലെ ഗവൺമെന്റിനും കേന്ദ്രത്തിലെ ഗവൺമെന്റിനുമെതിരായിട്ടുള്ള ജനവികാരം കടുത്തതാണ് എന്ന് ഇന്നലെ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ UDFന് അനുകൂലമായ ഒരു വിധിയെഴുത്ത് ഉണ്ടാകുമെന്നുള്ള പൂർണ്ണ വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. ഇവിടെ തെരഞ്ഞെടുപ്പ് ആരംഭിച്ച സമയം മുതൽ ഞങ്ങൾ പറഞ്ഞത് BJPയും CPMും തമ്മിലൊരു അന്തർധാര നിലവിലുണ്ടെന്നാണ്. ഇന്നലെ EP ജയരാജന്റെ പ്രസ്താവനയോടെ അത് സത്യമാണെന്ന് തെളിഞ്ഞു. EP Jayarajan പറഞ്ഞത് അദ്ദേഹം ജാവ്ദേക്കറെ കണ്ടുവെന്നാണ്. മുഖ്യമന്ത്രി അറിയാതെ ശ്രീ ജയരാജൻ ഇങ്ങനൊരു കൂടിക്കാഴ്ച നടത്തില്ല. അപ്പോൾ ഇതിലെ ഒന്നാമത്തെ പ്രതി പിണറായി വിജയൻ തന്നെയാണ്. BJPയും CPMും തമ്മിലുള്ള അന്തർധാര ആരംഭിച്ചത് ഇന്നും ഇന്നലെയുമല്ല, കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത് ആരംഭിച്ചതാണ്. കഴിഞ്ഞ ഗവൺമെന്റ് കാലം മുതൽ BJPയുമായി ധാരണയിലാണ് CPM പ്രവർത്തിക്കുന്നത്. തുടർഭരണമുണ്ടായത് തന്നെ BJPയുടെ വോട്ട് വാങ്ങിയിട്ടാണ്. UDFന് 40% വോട്ട്, LDFന് 44% വോട്ട്, BJPക്ക് 14% ഉണ്ടായിരുന്നത് 10ആയി കുറഞ്ഞു. ആ 4% തുടർഭരണത്തിലേക്ക് നയിച്ചത്. അപ്പോൾ ഇതിന്റെ യഥാർത്ഥ സൂത്രധാരകൻ കാരണഭൂതൻ തന്നെയാണ്. കാരണഭൂതൻ അറിയാതെ എന്തായാലും ഇത് നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് EP ജയരാജന്റെ പേരിൽ ഒരു നടപടി ഉണ്ടാവില്ല, ഒരു സംശയവും വേണ്ട. അദ്ദേഹം കാരണം നടപടിയെടുത്താൽ അദ്ദേഹത്തിന് കൂടുതൽ കാര്യങ്ങൾ തുറന്നു പറയേണ്ടി വരും. അതുകൊണ്ട് ഒരു നടപടിയും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടാണ് ഈ നടപടികളെല്ലാം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഞങ്ങൾ തുടക്കം മുതൽ പറഞ്ഞു വന്ന CPMും BJPയും തമ്മിലുള്ള അന്തർധാര എത്രമാത്രം ശരിയാണ് എന്ന് ഇന്നലെ തെളിഞ്ഞ ഒരു കാര്യമാണ്. ഇന്നലത്തെ അദ്ദേഹത്തിന്റെ പ്രസ്താവന തെരഞ്ഞെടുപ്പിൽ UDFന് ഗുണം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങളെ വിലയിരുത്തുന്നത്. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിൽ പലയിടത്തും വോട്ടർ വോട്ടിംഗ് യന്ത്രം കേടായി, മണിക്കൂറുകൾ കേടായി. ആളുകൾ പാവങ്ങൾ വോട്ട് ചെയ്യാൻ വന്നിരുന്ന ആളുകൾക്ക് വെള്ളം പോലും കൊടുത്തില്ല. കാരണം പലയിടത്തും കറണ്ടില്ലായിരുന്നു, വെളിച്ചമില്ലായിരുന്നു. വലിയ തോതിലുള്ള പ്രയാസങ്ങളാണ് വോട്ടർമാർ ഇന്നലെ തെരഞ്ഞെടുപ്പ് ചെയ്യാൻ വോട്ട് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ അനുഭവിക്കേണ്ടി വന്നത്. ഇതെല്ലാം കൃത്യമായി പരിശോധിച്ച് നടപടികൾ സ്വീകരിക്കേണ്ട ഉത്തരവാദിത്തമുള്ള ഇലക്ഷൻ കമ്മീഷൻ എന്ത് പറ്റിയെന്നാണ് എന്റെ ചോദ്യം. ഏതായാലും ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് UDF മികച്ച വിജയം നേടുമെന്ന ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾക്ക്.
ഈ പോളിംഗ് ശതമാനം കുറയ്ക്കാനുള്ള എന്തെങ്കിലും മനഃപൂർവ്വമായ നീക്കങ്ങൾ ഉണ്ടായി എന്ന് സംശയിക്കുന്നു?
അല്ല, അത് ചില കേന്ദ്രങ്ങളിൽ UDFന് മികച്ച വോട്ട് കിട്ടേണ്ട മേഖലകളിലാണ് പലയിടത്തും ഈ യന്ത്ര തകരാറുണ്ടാവുകയും ആ ആളുകൾക്ക് മണിക്കൂറുകൾ കാത്തിരിക്കേണ്ടി വരികയും ഒക്കെ ചെയ്തത്. അതൊരു ഘടകമാണ്. എല്ലായിടത്തും ഞാൻ പറയുന്നില്ല, പലയിടത്തും അതുണ്ടായി. തന്നെയുമല്ല, ആളുകൾ വീട്ടിൽ പോയിട്ട് വീണ്ടും തിരിച്ചു വന്ന് വോട്ട് ചെയ്യുക, പലരും വന്നില്ല. അപ്പൊ അതൊക്കെ വളരെ ഗൗരവമായ കാര്യമല്ലേ? ഭംഗിയായി തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയുന്ന ഒരു സംവിധാനം കേരളത്തിൽ നിലവിലുള്ളപ്പോൾ എന്ത് പറ്റി എന്നുള്ളത് അത് അന്വേഷിക്കേണ്ട കാര്യമാണ്.
ഈ പോളിംഗ് ശതമാനം കുറഞ്ഞത് UDFിൽ കടുത്ത ആശങ്കയുണ്ടാക്കിയിട്ടുണ്ടോ? പലരുടെയും പ്രതികരണങ്ങൾ വരുന്നതാണ്.
ഒരാശങ്കയുമില്ല. ഞങ്ങൾ വോട്ടർമാർ അനുഭവിച്ച പ്രയാസങ്ങളും ദുരിതങ്ങളും പറയുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് പൂർണ്ണമായ ശുഭാപ്തി വിശ്വാസമാണ്. 20-ൽ 20 സീറ്റും UDF നേടും, ഒരു സംശയവും.
ഈ പോളിംഗ് ശതമാനം കുറയാൻ കാരണമായി UDF കാണുന്നത് എന്താണോ?
ഒന്ന്, കനത്ത ചൂട്. രണ്ട്, തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് യന്ത്രത്തിന്റെ തകരാറ്. പലയിടത്തും മണിക്കൂറുകളോളം ആളുകൾക്ക് പാവങ്ങൾക്ക് കാത്തു നിൽക്കേണ്ടി വന്നു. അങ്ങനെ അതോടൊപ്പം തന്നെ പലയിടത്തും വോട്ടർ പട്ടികയിൽ പേരില്ലാതെ പോയ ധാരാളം ആളുകളുണ്ട്. അപ്പൊ കുറ്റമറ്റ ഒരു വോട്ടർ പട്ടികയില്ലായതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇലക്ഷൻ കമ്മീഷൻ അത് ഗൗരവത്തോടെ പരിശോധിക്കേണ്ട കാര്യമാണ്.
ഈ EP ജയരാജന്റെ ഈ ചർച്ച അദ്ദേഹം പറയുമ്പോഴും CPM പറയുന്നത് അത് അത്തരത്തിലൊരു ചർച്ചയല്ല എന്നാണ് CPM പറയുന്നത്. രാഷ്ട്രീയമായി ചർച്ച ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്.
രാഷ്ട്രീയമായ ചർച്ചയ്ക്കല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ കൂടിക്കാഴ്ച? അങ്ങനെ നിസ്സാരമായി അതിനെ കാണാൻ കഴിയുമോ? ഞാൻ ജയരാജനെ കുറ്റപ്പെടുത്തുന്നില്ല. മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടാണ് ജയരാജൻ എപ്പോഴും പ്രവർത്തിക്കാറുള്ളത്. മുഖ്യമന്ത്രിയുമായി ഏറ്റവും അടുത്ത വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ BJP CPM ധാരണ അന്തർധാര ഉറപ്പിക്കുന്ന കൂടിക്കാഴ്ചകളാണിതെല്ലാം എന്ന് കേരളത്തിലെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.
ഈ തൃശ്ശൂരിൽ അത്തരത്തിലൊരു കൂടിക്കാഴ്ച നടക്കുകയും വോട്ട് മറിക്കൽ നടന്നിട്ടുണ്ടോ?
തൃശ്ശൂരിൽ എന്തായാലും കെ മുരളീധരൻ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും. എന്ത് അട്ടിമറി നടന്നാലും അവിടെ UDFന് വലിയ വലിയ പ്രതീക്ഷ തന്നെയാണ്.
ഈ വെളിപ്പെടുത്തലുകൾക്കൊപ്പം വന്നിട്ടുള്ള മറ്റൊരു വെളിപ്പെടുത്തൽ, കെ സുധാകരനും പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തി, അദ്ദേഹം ചൂണ്ടയിൽ കൊത്തി KPCC president ആയതോട് കൂടിയിട്ടാണ് ആ നീക്കം ഉപേക്ഷിച്ചത് എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
ഒരു ചൂണ്ടയിലും കെ സുധാകരൻ കൊത്തില്ല. സുധാകരൻ KPCC പ്രസിഡന്റാണ്. അദ്ദേഹം നല്ലൊരു പോരാളിയാണ്. ആ പോരാട്ടത്തിൽ ഇത്തവണ ഉജ്ജ്വലമായ വിജയം കണ്ണൂരിൽ നേടാൻ പോകുന്ന വ്യക്തിയാണ്.
ഈ BJP നേതാക്കൾ പറയുന്ന ഒരു മെഷർമെന്റ് ഇത്ര ശതമാനം, 90% ചർച്ച നടത്തി, 80% ചർച്ച പൂർത്തീകരിച്ചു.
അതൊക്കെ
അങ്ങയുമായിട്ടുള്ള ചർച്ച 45% പൂർത്തീകരിച്ചു എന്നാണ് പറയുന്നത്. അതിലെന്തെങ്കിലും ഒരു യാഥാർത്ഥ്യമുണ്ടോ?
ഇത് ഒരു കാര്യം ഞാൻ പറയാം, ഇതെല്ലാം വ്യാപകമായി വോട്ടർമാരിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ ചെയ്ത കാര്യമാണ്. എല്ലായിടത്തും എല്ലാ ദിവസവും പറയുന്നുണ്ടല്ലോ. പക്ഷെ കേരളത്തിലെ കോൺഗ്രസ് ഒറ്റക്കെട്ടായി ഒരുമിച്ച് UDFനെ ഒറ്റക്കെട്ടായി ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. ഞങ്ങൾക്ക് വലിയ വിജയപ്രതീക്ഷയാണ്. BJP ഇവിടെ അക്കൗണ്ട് തുറക്കാൻ പോകുന്നില്ല. BJPയെ കേരളത്തിലെ ജനങ്ങൾ ഗൗരവമായി എടുത്തിട്ടില്ല. കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് മതേതര മനസ്സാണ്. കള്ളങ്ങൾ പ്രചരിപ്പിക്കുകയാണ് ഇവരുടെ ജോലി. അതുകൊണ്ട് അതിലൊന്നും ആരും വീഴാൻ പോകുന്നില്ല. എല്ലാവരും ഒറ്റക്കെട്ടായി, കോൺഗ്രസും UDFും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുക.
ബെന്നി ബെഹനാൻ
കെ സുധാകരൻ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഘട്ടത്തിലും പറഞ്ഞത് എനിക്ക് BJPയിൽ പോകണമെങ്കിൽ ഞാൻ പോകും, BJP അതിന് നിങ്ങളുടെ ചീട്ട് വേണ്ടെന്നുള്ള. BJPയിൽ പോകില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ KPCC പ്രസിഡന്റായ ഒരു വ്യക്തിക്ക് കഴിയാത്തത് എന്തുകൊണ്ടാണ്?
അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട് ആ കാര്യം. അത് നിങ്ങൾ വളച്ചൊടിക്കുന്നതാണ്. ഒരിക്കലും കെ സുധാകരൻ അങ്ങനൊരു നിലപാട് ഒരിക്കലും സ്വീകരിക്കില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏറ്റവും കർമ്മധീരനായ നേതാവായി തന്നെ അദ്ദേഹം പോകും.
പോളിംഗ് ശതമാനം കുറഞ്ഞത് പാർട്ടി നേതൃത്വം പരിശോധിക്കണമെന്നും വോട്ടർമാർ എന്തുകൊണ്ട് ബൂത്തിലെത്തിയില്ല എന്നുള്ളത് പഠിക്കണമെന്നൊക്കെ ബെന്നി ബെഹനാൻ ആവശ്യപ്പെട്ടു. ഇതിപ്പം സ്ഥാനാർത്ഥികൾക്ക് തന്നെ ഒരു ആശങ്ക വന്നുകൊണ്ടാണോ?
സ്ഥാനാർത്ഥികൾക്ക് ആശങ്കയല്ല. പോളിംഗ് ശതമാനം കഴിഞ്ഞ തവണത്തെ വെച്ച് നോക്കുമ്പോഴാണ് ഈ കുറയുന്നത്. തന്നെയുമല്ല, ഇനിയും വോട്ട് എണ്ണാനുണ്ട്. വോട്ട് മീൻസ് വീട്ടിൽ വോട്ട് ചെയ്തവരുണ്ട്, പോസ്റ്റൽ വോട്ടുണ്ട്, ഇതെല്ലാം കൂടെ വരുമ്പം പോളിംഗ് ശതമാനം ഇനിയും വർദ്ധിക്കാനുള്ള സാധ്യതയുമുണ്ട്.
അല്ല, നേതൃത്വം പരിശോധിക്കണമെന്ന്
പക്ഷെ ഞാനിവിടെ സൂചിപ്പിച്ചത് വോട്ടർമാർ അനുഭവിച്ച ബുദ്ധിമുട്ടുകളാണ്. വോട്ട് ചെയ്യാൻ വരുന്ന ആളുകൾക്ക് 1.5 മണിക്കൂർ യന്ത്രം കേടാന്ന് പറഞ്ഞ് കാത്തു നിൽക്കേണ്ടി വരും. കുറെ ആളുകൾ തിരിച്ചു പോകുന്നു. രാത്രി 6 മണി കഴിഞ്ഞ് വോട്ട് ചെയ്യാൻ വന്നവർക്ക് പലർക്കും സ്ലിപ്പ് കൊടുക്കുന്നു, അവർ പലരും തിരിച്ചു പോകുന്നു. രാത്രി 11 മണി വരെ വോട്ട് ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാകുന്നു. ഇതെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ മുൻകൂട്ടി കണ്ട് ഇതിന് നടപടികൾ സ്വീകരിക്കേണ്ടതായിരുന്നു എന്നാണ് ഞാൻ.
അല്ല, നേതൃത്വം പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള സംഘടനാ വീഴ്ച ഉണ്ടായി എന്നുള്ളതാണോ ആളുകളെ എത്തിക്കുന്നത്?
അങ്ങനെ സംഘടനാ വീഴ്ച ഉള്ളതായിട്ട് ഒരു സ്ഥാനാർത്ഥിയും പറഞ്ഞിട്ടില്ല. അതിനുശേഷം വോട്ടിംഗ് സമയത്തോ അതിനുശേഷമോ ആരും പറഞ്ഞു ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു.
അങ്ങ് പ്രചരണ സമിതി അധ്യക്ഷനായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് UDF കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പ്രചരണ മേഖലകളിലൊക്കെ UDF വലിയ മുൻതൂക്കം നേടി എന്ന് തന്നെയാണ് കരുതുന്നത് ഈ ഘട്ടത്തിൽ.
തീർച്ചയായും നല്ല പ്രചരണമാണ് നമ്മൾ നടത്തിയത്. പരമാവധി ദേശീയ നേതാക്കന്മാരിവിടെ വന്നു. സംസ്ഥാന തലത്തിലുള്ള എല്ലാവരും പ്രചരണ രംഗത്ത് സജീവമായിരുന്നു. നല്ല രീതിയിൽ പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള വിശ്വാസമാണ്.
ഞങ്ങളുടെ അക്കൗണ്ട് മരവിപ്പിച്ചത് കൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി. AICCയുടെ അക്കൗണ്ട് മരവിപ്പിച്ചതോടുകൂടി സ്ഥാനാർത്ഥികൾക്ക് കൊടുക്കേണ്ട സാമ്പത്തിക സഹായം വേണ്ട രീതി കിട്ടിയില്ല എന്നുള്ളത് സത്യമാണ്. ഇനി ഞാൻ എന്റെ പ്രചരണം അവസാനിച്ചിട്ടില്ല. ഇനി മഹാരാഷ്ട്രയിൽ തിങ്കളാഴ്ച മുതൽ എന്റെ പ്രചരണം മഹാരാഷ്ട്രയിലാണ്.
ഈ സാമ്പത്തികം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് KPCC സ്വന്തമായിട്ട് ചില പദ്ധതികളൊക്കെ ആവിഷ്കരിച്ചു.
കൂപ്പൺ അടിക്കാൻ, അത് പല സ്ഥാനാർത്ഥികളും കൂപ്പൺ അടിച്ചു കൊടുത്തു.
അല്ല, ഈ 137 ചലഞ്ച് ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള ഒരു തർക്കം, ഒരു യോഗത്തിലെ തർക്കം ശബ്ദരേഖയായിട്ട് പുറത്തു വന്നു. അപ്പൊ ആ ശബ്ദരേഖയായിട്ട് പുറത്തു വന്നതിനകത്ത്, യോഗത്തിലെ ശബ്ദരേഖ പുറത്തു പോയതിനകത്ത് എന്തെങ്കിലും അന്വേഷണം നടത്തേണ്ടതുണ്ടോ?
എന്റെ ശ്രദ്ധയിൽപ്പെട്ട് ഞാനത് കണ്ടുമില്ല, ചന്ദ്രൻ കേട്ടിട്ടുമില്ല. ഇനി അതിന്റെ മഹാരാഷ്ട്രയിലാണ് കാണുന്നത് നമ്മുടെ പരിപാടി. തിങ്കളാഴ്ച മുതൽ മഹാരാഷ്ട്രയിലാണ്.